നിക്കാഹ്, കല്യാണം, സൽക്കാരം തുടങ്ങിയ ആഘോഷങ്ങൾ ഏതുമായാലും നിങ്ങളുടെ അഭിരുചിക്കനുസൃതമായ ഭക്ഷണം ഉത്തരവാദിത്തത്തോടെ മിതമായ നിരക്കിൽ ഞങ്ങൾ മുന്നിലെത്തിക്കുന്നു. മന്തി വേൾഡ്, the Arabic cuisine, വലിയ പള്ളി ജുമാ മസ്ജിദിന് എതിർവശം, നിലമ്പൂർ റോഡ്, കരുളായി, പള്ളിപ്പടി.
യൂത്ത് ലീഗിന്റെ ഫ്ലെക്സ് ബോർഡുകൾ നശിപ്പിച്ച സംഭവം വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റൽ പരിസരത്തെത്തി പോലീസ് പരിശോധന നടത്തി.
വണ്ടൂർ താലൂക്ക് ഹോസ്പിറ്റലിലെ ഡയാലിസിസ് സെന്റർ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ട് ശനിയാഴ്ച രാത്രി യൂത്ത് ലീഗ് കമ്മിറ്റി സ്ഥാപിച്ച ഫ്ലക്സ് ബോർഡുകൾ നേരം പുലർന്നപ്പോഴേക്കും നശിപ്പിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. ഇതിനു പിന്നാലെ യൂത്ത് ലീഗ് നിയോജക മണ്ഡലം കമ്മിറ്റി പോലീസിൽ പരാതി നൽകി. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച സ്ഥലത്ത് നേരിട്ടെത്തി പോലീസ് പരിശോധന നടത്തി. സി സി ടി വി ഉൾപ്പെടെ പരിശോധിക്കുന്നതിലൂടെ പ്രതികളെ കണ്ടെത്താൻ പോലീസിനാവുമെന്നാണ് യൂത്ത് ലീഗ് പ്രതീക്ഷിക്കുന്നതെന്ന് നേതാക്കൾ പറഞ്ഞു. അതേസമയം ഫ്ലക്സ് ബോർഡുകൾ നശിപ്പിച്ച അതേ സ്ഥലത്ത് തന്നെ കുറഞ്ഞ സമയം കൊണ്ട് പുതിയ ഫ്ലക്സ് ബോർഡുകൾ യൂത്ത് ലീഗ് പ്രവർത്തകർ സ്ഥാപിച്ചു. News bureau, Wandoor.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.